കർത്താവെ, പ്രഭാഷകന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കും: വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതൻ, അവൻ പാപത്തെ പ്രതി ദുഃഖിക്കേണ്ടി വരികയില്ല. ദൈവമേ, പലപ്പോഴും എൻ്റെ വാക്കുകൾ തെറ്റിപ്പോവുകയാണ്, മറ്റുള്ളവർക്ക് മുറിവേൽക്കുകയാണ്. പലപ്പോഴും ഞാൻ ദൂഷണങ്ങൾ പറയാനിട വന്നു പോയിട്ടുണ്ട്. ഈശോയെ ക്ഷമിക്കണമേ. എൻ്റെ നാവിനെ നിയന്ത്രിക്കുവാൻ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ നൂറ്റി നാൽപ്പത്തൊന്നാം സങ്കീർത്തനം മൂന്നാം വചനത്തിൽ പറയുന്നു, കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാനിടണമേ, എൻ്റെ അധരകവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്ന് വിലാപത്തോടെ പ്രാർത്ഥിക്കുന്നത് പോലെ ഈശോയുടെ മുമ്പിൽ നമുക്കിപ്പോൾ ഈ ആരാധനയിൽ നമ്മുടെ വാക്കുകൾ കർത്താവിൻ്റെ മുമ്പിൽ കൊടുത്തുകൊണ്ട് വന്നുപോയ ഓരോ വാക്കുകളെയും കർത്താവിൻ്റെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് നമുക്ക് പാടാം.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ.
ചേർത്ത് പാടാം.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഒരിക്കൽ കൂടി.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഈശോയുടെ മുമ്പിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സമർപ്പിച്ചു കൊടുക്കാം നമുക്ക്. കർത്താവ് അവരുടെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. മനുഷ്യന്റെ ചെയ്തി കർത്താവ് കാണുന്നു, അവന്റെ കാലടികളെ അവിടുന്ന് ശോധന ചെയ്യുന്നു. സുഭാഷിതം അഞ്ചിരുപത്തൊന്ന്. കർത്താവിന്റെ ഈ വചനം നമുക്കനുസ്മരിച്ച് നമ്മുടെ കാൽവയ്പുകൾ, നമ്മുടെ പ്രവർത്തന രീതികൾ, പ്രവർത്തനങ്ങളെല്ലാം പാപത്തിൽ നിന്ന് അകലെയുള്ളതാണോ? തീരുമാനങ്ങളെല്ലാം ഒന്ന് പരിശോധിക്കാം നമുക്ക്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി വീണ്ടും ആ ഈരടികൾ ഏറ്റുപാടിക്കൊണ്ട് നമുക്ക് അനുദപിക്കാം.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
നന്മകൾ ചെയ്യാൻ മറന്നുപോയ അല്ലെങ്കിൽ അവഗണിച്ചു കളഞ്ഞ അവസ്ഥകളിലേക്ക് ഈശോയെ നീ കടന്നു വരണമേ. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവനെ നിഷേധിക്കരുത്. സുഭാഷിതം മൂന്നിരുപത്തേഴ് വചനം ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പലപ്പോഴും നന്മ ചെയ്യാൻ അവസരം കിട്ടിയിട്ടും എൻ്റെ മടി കൊണ്ടും ഞാൻ പലപ്പോഴും ഞങ്ങൾ അവഗണിച്ച് കളയുകയാണ് ചെയ്തത്. ഈശോയെ, ഈ പാപാവസ്ഥയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗീതത്തിന്റെ ഈരടി വീണ്ടും പാടാം നമുക്ക്.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
നമ്മുടെ അടിസ്ഥാന പാപങ്ങളിൽ നിന്ന് നമ്മളെ വിടിവിക്കാൻ ഈശോയോട് പ്രാർത്ഥിക്കാം. പാപത്തിന്റെ ഉറവിടങ്ങളിൽ നമ്മെ വിടുവിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ ശബലതകളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നിമിഷങ്ങളിൽ ലോകത്തിന്റെ അവസ്ഥയിൽ ആയിരിക്കുന്ന